െ എല്ലേ വന്നു ഇന്നലെ വരാൻ പറ്റാത്തവർ വന്നു വന്നവരും വന്നിട്ടുണ്ടായിരുന്നു ഭയങ്കര ഹാപ്പിയാണ് ഇത്ര വർഷമായി അതിൻ്റെ ഇനി എപ്പോഴും ഉണ്ടാവും നമ്മളെല്ലാവരും ഫാമിലി പോലെ അപ്പം എൻ്റെ ഇത്രയും ഈ ഒരു ബിഗ് ഡേയിൽ അവരെല്ലാരെയും കണ്ടെത്തുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും വന്നു നമ്മുടെ ആർട്ട് മാത്രമല്ല തൊള്ളുടാ എല്ലാവരും വന്നു അപ്പം ഭയങ്കര ഹാപ്പിയായിരുന്നു അതെ അതെ നക്ഷത്രം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡ്ഡിംഗിൻ്റെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂസ് കുറച്ച് ഹെവിയാണ് പക്ഷേ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് കണ്ടൊരു കാര്യമാണ് ടൈം അങ്ങനെയൊന്നും നമുക്കില്ലായിരുന്നു എല്ലാ വെഡിങ് ആണെങ്കിലും പെട്ടെന്ന് ആ ഡേറ്റ് ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട് പ്ലാനിങ്ങൊന്നും ഇല്ലായിരുന്നു പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് അഞ്ചലി എഫോർട്ട് ചെയ്തായിരുന്നു ഓഫ് ടൈം ഒക്കെ അവർക്ക് കിട്ടും നമ്മളിപ്പം ബിസിനസ്സിന് ആയിട്ടും വേണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കിപ്പോൾ അതുപോലെ ഒരു നമ്മുടെ ലൈഫിൽ ഒപ്പിക്കാൻ കണക്കുകളൊക്കെ ആരുടെ നമ്മൾഫുള്ളായിരുന്നും ആഗ്രഹം ഉണ്ടാവില്ല മാക്സിമം എഫോർട്ടുണ്ടാവും ഓർമ്മൻസ് ഈശ്വൽ റെഡൽ ചെയ്തു അതുപോലെ അവളാണ് കൊണ്ടുപോയത് പിന്നെ പിന്നെന്താണ് അപ്പം സാരി ഹെയർ ഹാങ്ങും സാരി എനിക്ക് സ്പെഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നാണ് ഞാൻ അവിടെ പോയി പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടൊന്നല്ല അവരെനിക്ക് വേണ്ടി ചെയ് ചെയ്തെടുത്തു തന്നതാണ് അപ്പം അതിനും അവർക്കും എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എൻ്റെ അവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് എല്ലാവരും എന്താണ് ആയിരുന്നു എല്ലാം വളരെ മനോഹരമായിട്ട് നടന്നു ഫാമിലി എല്ലാവരെയും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു എന്തോ അല്ല ഒരിക്കലല്ല ഒരിക്കലല്ല ഞാൻ എൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് വയ്ക്കുന്നത് ഞാൻ ഫീൽ ഞാൻ ജസ്റ്റ് മടിയാണ് എല്ലാത്തിനും ഞാൻ വിളിച്ചപ്പോഴേ വന്ന ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഇന്നലെ വെഡിംഗിൻ്റെ ആയിരുന്നു ഓരോ ദിവസവും ഓരോരുത്തരായിരുന്നു നമുക്ക് ഫോർ ഇവൻറ്റ്സ് ആണ് ഉണ്ടായിരുന്നത് ഇന്ന് റിസപ്ഷൻ ആണെങ്കിൽ വിജിൽസ് വിജിലേറ്റിനാണ് മേക്കപ്പ് ചെയ്തത് വെഡ്ഡിങ് ഇന്നലെ ആയിരുന്നു പിന്നെ എൻ്റെ മൈലാഞ്ചി ഫംഗ്ഷൻ അതിൻ്റെ തലേ ദിവസം കൈന്യൂൺ എന്ന് പറഞ്ഞ ചടങ്ങ് ഉണ്ടായിരുന്നു അത് നമ്മുടെ അനു എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കോട്ടയത്ത് പാമ്പാടിയിലുള്ളത് പിങ് പാഷൻസ് പിന്നെ ഹൽദി ഹൽദി ചെയ്തത് സിയാമ മേക്കെല്ലാ ഞങ്ങളെല്ലാവരും കൂടെ ആരോട് സംസാരിക്കുന്നു ഞങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അഞ്ജലി എല്ലാം ചെയ്തുതന്നു അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി കൂടി ചെയ്തുതന്നത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം പിള്ളേർ ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഇനി നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് ഇത എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ എന്താണ് അങ്ങനെ അധികം അങ്ങനെ അല്ല നിങ്ങളല്ല ഇങ്ങനെ മീഡിയ ഐഡിയ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഇത്ര ആൾക്കാരെ നിങ്ങൾക്ക് അങ്ങനത്തെ ഇനിയല്ല ഓ എപ്പോഴെങ്കിലും ഒരക്ഷം പറഞ്ഞിട്ടുണ്ട് ഇന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല അങ്ങനെ സമയത്ത് ആശംസകളും കാണാത്തറിയും വന്നതിന് ഒരുപാട് എല്ലാം ആയിരുന്നു എല്ലാത്തിനും എന്തിനും